ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ്സാണ് എന്ന തലക്കെട്ടിൽ അടുത്തിടെ അന്താരാഷ്ട്ര പ്രസിദ്ധീകരണമായ പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ ശശി തരൂർ MP ഒരു ലേഖനം എഴുതിയിരുന്നു. ഇതിലെ പ്രസ്താവനകൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഈ പ്രസ്താവന ആരോടായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നുവെന്നും തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ ചർച്ചകളും ചൂട് പിടിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇങ്ങനെയൊരു ലേഖനം ഇറക്കിയതിനു പിന്നിൽ എന്താണ് ഉദ്ദേശമെന്ന ചോദ്യങ്ങളും പ്രസക്തമാണ്. സ്വന്തം പാർട്ടിക്ക് തന്നെ പ്രതിപക്ഷം ചർച്ച ചെയ്യാൻ ഒരു വിഷയം നൽകുകയായിരുന്നോ ഇതിലൂടെ തരൂർ ചെയ്തത്? കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തരൂർ കോൺഗ്രസ് പാർട്ടിയിലെ മുതിർന്ന നേതാവായിരിക്കുമ്പോൾ തന്നെ പലപ്പോഴും പാർട്ടി നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാറുണ്ട്. 2022-ൽ AICC അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചതും അദ്ദേഹത്തിന്റെ സ്വതന്ത്ര നിലപാടുകളുടെ ഭാഗമാണ്. തരൂർ വിവിധ വേദികളിൽ, പ്രത്യേകിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ എഴുതുന്ന ലേഖനങ്ങളിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയെക്കുറിച്ച് അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. 2017-ലും മറ്റും ഇതേ വിഷയത്തിൽ അദ്ദേഹം സംസാരിച്ചിട്ടുമുണ്ട്. രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമായി കണക്കാക്കുന്ന പ്രവണത ഇന്ത്യയിൽ വ്യാപകമാണെന്നും ഇത് ജനാധിപത്യത്തിന് ഗുരുതരമായ ഭീഷണിയാണ് എന്നുമാണ് തരൂർ പറയുന്നത്. നെഹ്റു ഗാന്ധി കുടുംബം രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ആശയം ഉറപ്പിച്ചു എന്നാണ് തരൂർ ലേഖനത്തിൽ ആരോപിക്കുന്നത്. മാത്രമല്ല, കുടുംബാധിപത്യ രാഷ്ട്രീയം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതരമായ ഭീഷണിയാണെന്നും കുടുംബാധിപത്യത്തിന് പകരം മെറിറ്റിനനുസരിച്ച് ഭരണം ലഭിക്കണമെന്നും അദ്ദേഹം വാദിക്കുന്നുമുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ വരാനിരിക്കെ ഇത് ആയുധമാക്കുകയാണ് BJP അടക്കമുള്ള കക്ഷികൾ. പതിറ്റാണ്ടുകളായി ഒരു കുടുംബം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തിയെന്നും സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പ്രധാനമന്ത്രിമാരായിരുന്ന ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, നിലവിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, MP Priyanka Gandhi Vadra എന്നിവരടങ്ങുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നുവെന്നാണ് തരൂർ ചൂണ്ടിക്കാട്ടിയത്. രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ആശയം ഇത് ഊട്ടിയുറപ്പിക്കുകയും ചെയ്യുന്നു. ഈ ആശയം എല്ലാ പാർട്ടികളിലും എല്ലാ പ്രദേശങ്ങളിലും എല്ലാ തലങ്ങളിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ആഴത്തിൽ വേരുറപ്പിച്ചു കഴിഞ്ഞുവെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. എന്നാൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെയും വയനാട് MP Priyanka Gandhi വധേരയെയും ലേഖനത്തിൽ പരാമർശിച്ചത് പാർട്ടി നേതൃത്വത്തിന് അനിഷ്ടമുണ്ടാക്കിയെന്നാണ് വിവരം. എന്നാൽ മറുവശത്ത് തരൂരിന്റെ വാക്കുകൾ ഏറ്റെടുത്തിരിക്കുകയാണ് BJP. Party ദേശീയ വക്താവ് ഷഹ്സാദ് പൂനാവാല തരൂരിന്റെ ലേഖനത്തെ വളരെ ഉൾക്കാഴ്ചയുള്ള ഒന്നെന്നാണ് പുകഴ്ത്തിയത്. ഇത്രയും സത്യസന്ധമായി സംസാരിച്ചതിന് ഉറപ്പായും കോൺഗ്രസ് നേതാവിന് എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. Shiv Sena, Samajwadi Party, People's Democratic Party, National Conference തുടങ്ങിയ പ്രാദേശിക പാർട്ടികളിലും കുടുംബാധിപത്യ രാഷ്ട്രീയം ഒരു പ്രധാന സവിശേഷതയാണെന്ന് ശശി തരൂർ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കുടുംബാധിപത്യ രാഷ്ട്രീയം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുരുതരമായ ഭീഷണിയാണ്. രാഷ്ട്രീയ അധികാരം കഴിവോ പ്രതിബദ്ധതയോ ജനങ്ങളുമായുള്ള ബന്ധമോ അടിസ്ഥാനമാക്കാതെ കുടുംബ ബന്ധം കൊണ്ട് നിർണ്ണയിക്കപ്പെടുമ്പോൾ ഗുണനിലവാരം കുറയുമെന്നും തരൂർ പറയുന്നു.
ചെറിയൊരു കൂട്ടത്തിൽ നിന്ന് കഴിവുള്ളവരെ തെരഞ്ഞെടുക്കുന്നത് ഒരിക്കലും ഗുണകരമല്ലെന്നും സ്ഥാനാർത്ഥികളുടെ പ്രധാന യോഗ്യത അവരുടെ കുടുംബ പേരാകുമ്പോൾ ഇത് കൂടുതൽ പ്രശ്നമായി മാറുകയാണ് ചെയ്യുന്നതെന്നും ശശി തരൂർ കൂട്ടിച്ചേർത്തു. തരൂരിന്റെ വെളിപ്പെടുത്തൽ കോൺഗ്രസിന് വലിയ രീതിയിൽ തിരിച്ചടിയുണ്ടാക്കുമെന്നാണ് വിലയിരുത്തൽ. ദേശീയ തലത്തിലുൾപ്പെടെ കോൺഗ്രസിനെതിരെ ബിജെപി ഏറ്റവും അധികം ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഒന്നുകൂടിയാണ് കുടുംബവാഴ്ച. അതിനെ ശരിവെക്കുന്നതാണ് ശശി തരൂരിന്റെ ലേഖനവും. തരൂരിന്റെ വാക്കുകൾ കോൺഗ്രസ് നേതൃത്വത്തിന് കീറാമുട്ടിയാവുമെന്ന കാര്യം ഉറപ്പാണ്.